Munjanattu sisters, Munjanattu sisters.
ബാക്കിലോട്ട് മാറണം.
മമ്മി, മമ്മിയും കുഞ്ഞും ചിറ്റമ്മയും കൂടെ ഫ്രണ്ടിലോട്ട് വാ. മമ്മി, ആ.
യോഗാധ്യക്ഷൻ ശ്രീ ശശിധരൻ മുഞ്ഞനാട്ട്, ഉദ്ഘാടകൻ ശ്രീ എബ്രഹാം ഇട്ടിച്ചെറിയൻ, ഗ്രന്ഥകർത്താവ് ശ്രീമതി ചന്ദ്രിക ദേവി, വേദിയിലും സദസ്സിലുമുള്ള മറ്റു വിശിഷ്ട വ്യക്തികളെ, സുഹൃത്തുക്കളെ, ഞാനും ശ്രീമതി ചന്ദ്രികാദേവിയും തമ്മിലുള്ള കണക്ഷൻ ഒരു സ്ഥാപനം വഴിയാണ്, റബ്ബർ ബോർഡ് വഴി. ഞാൻ റബ്ബർ ബോർഡിൽ പ്രവർത്തിച്ചപ്പോൾ എനിക്ക് ശ്രീമതി ചന്ദ്രികാദേവിയോടൊപ്പം പ്രവർത്തിക്കാനുള്ള അവസരം ഉണ്ടായില്ല. പക്ഷെ അവിടെ വെച്ചാണ് ഞങ്ങൾ പരിചയപ്പെടുന്നത്. അപ്പോൾ റബ്ബർ ബോർഡിലെ ജീവിതം കഴിഞ്ഞ് ഒരു ദിവസം എന്നെ വിളിച്ച് ഇങ്ങനെ അമ്മയെ പറ്റി ഒരു പുസ്തകം എഴുതിയിട്ടുണ്ട്, അതിനൊരു ആമുഖം എഴുതാമോ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ വളരെ കൗതുകത്തോടു കൂടിയാണ് ആ ഒരു കാര്യം ചെയ്തത്. കാരണം നമുക്കെല്ലാവർക്കും ഏറ്റവും വികാരമുണ്ടാക്കുന്ന രണ്ട് വാക്കുകളാണ് അമ്മ എന്ന്, രണ്ടക്ഷരങ്ങളാണ് അമ്മ എന്ന്. നമ്മളെ ഏറ്റവും അധികം സ്നേഹിക്കുന്ന, നമ്മളെ ഏറ്റവും അധികം സ്നേഹിക്കുന്ന, നമ്മളെ ഏറ്റവും അധികം വഴക്ക് കൂടുന്ന, ശുണ്ടി പിടിക്കുന്ന, എല്ലാ കാലവും നമ്മൾ ഓർത്തിരിക്കുന്ന ഒരു വ്യക്തി ഉണ്ടെങ്കിൽ അത് അമ്മയായിരിക്കും. ഒരമ്മയെ പറ്റിയുള്ള ചിന്തകളും വികാരങ്ങളും ഒക്കെ വാക്കുകളുടെയും വാചകങ്ങളുടെയും രൂപത്തിലാക്കി അതൊരു പുസ്തകമാക്കുന്ന എങ്ങനെയാണ് എന്ന് അറിയണമെന്ന് എനിക്കൊരു വലിയ താല്പര്യമുണ്ടായിരുന്നു. ഈ പുസ്തകത്തിന്റെ കയ്യെഴുത്ത് കൃതി കിട്ടിക്കഴിഞ്ഞപ്പോൾ ഞാൻ ഒറ്റയടിക്കത് വായിച്ചു തീർത്തു. സാധാരണ വായിക്കുന്ന ഒന്നുകിൽ വിനോദത്തിന് അല്ലെങ്കിൽ വിജ്ഞാനത്തിന്. വിജ്ഞാനത്തിന് വായിക്കുകയാണെങ്കിൽ സമയമെടുത്ത് വായിക്കും, വിനോദത്തിനാണെങ്കിൽ കഥകളൊക്കെ ആണെങ്കിൽ വേഗം വായിക്കും. പക്ഷെ ഇത് രണ്ടുമല്ലാത്തൊരു പുസ്തകം, സ്വന്തം അമ്മയെ പറ്റി മകളെഴുതിയൊരു പുസ്തകം ഒറ്റയടിക്ക് വായിച്ചെടുക്കാൻ പറ്റണമെങ്കിൽ അത് അത് ലേഖികയുടെ കഴിവുകൊണ്ട് മാത്രമാണ്.
തൻ്റെ അമ്മ, അതായത് പെട്ടെന്ന് വളരെ സാധാരണ ഒരു സന്തോഷ ജീവിതം നയിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു ദുരന്തമുണ്ടായി ഒരു വലിയ പ്രതിസന്ധി നേരിടുമ്പോൾ മുലക്കുടി മാറാത്ത കുഞ്ഞിനെ കൂടി ചേർത്ത് നിർത്തിക്കൊണ്ട് നാല് മക്കളെ വളർത്തിക്കൊണ്ടുവന്ന അമ്മയുടെ ശക്തിയായ അമ്മ, ഒരമ്മയുടെ കഥയാണ് ചന്ദ്രികാദേവി ഈ പുസ്തകത്തിൽ പറയുന്നത്. ഓരോ താളും അറിയുന്തോറും ആ അമ്മയോടുള്ള ബഹുമാനവും സ്നേഹവും വായിക്കുന്നവർക്ക് കൂടിക്കൂടി വരികയുള്ളൂ. അതിനോടൊപ്പം തന്നെ ഈ പ്രദേശത്തിന്റെ ചരിത്രമുണ്ട്, കഥയുണ്ട്. ആ കാലഘട്ടത്തിൽ നായർ തറവാടുകൾക്ക് സംഭവിച്ച മാറ്റങ്ങൾ, മരുമക്കത്തായത്തിൽ നിന്ന് മക്കത്തായത്തിലേക്ക് പിന്നെ അണു കുടുംബങ്ങളിലേക്ക് വന്ന മാറ്റങ്ങളുടെ കഥ പറയുന്നുണ്ട്. അങ്ങനെ പല രസച്ചരടുകൾ ഒരുമിച്ച് കോർത്തിണക്കി ആണ് ഈ കൃതി കൊണ്ടുവന്നിരിക്കുന്നത്. സാറ് പറഞ്ഞതിൽ ഒരു കാര്യം എനിക്ക് പറയാനുണ്ട്. കാരണം ഞാൻ ഈ റോബർട്ട് ബ്രിസ്റ്റോന്റെ പുസ്തകം വായിച്ചിരുന്നു, കൊച്ചി തുറമുഖം പണിതതിനെ പറ്റി. അത് പണിതത് അന്ന് ഈ റോബർട്ട് ബ്രിസ്റ്റോ വന്ന് തന്നെ ഈ ഫോർട്ട് കൊച്ചി എപ്പോഴും ബ്രിട്ടീഷിന്റെ കീഴിലായിരുന്നു. ഫോർട്ട് കൊച്ചിയും വെല്ലിംഗ്ടൺ ഐലൻഡും. ഈ തുറമുഖം വേണോ വേണ്ടയോ എന്നുള്ള ബ്രിസ്റ്റോ തുറമുഖം വേണമെന്ന് പറഞ്ഞപ്പോൾ ഇതിനെ എതിർത്തത് മദ്രാസുകാരാണ്. കാരണം മദ്രാസിലൊരു തുറമുഖമുള്ളപ്പോൾ എന്തിനാണ് കൊച്ചിയിലൊരു തുറമുഖം എന്നൊരു ചോദ്യം വന്നപ്പോൾ അദ്ദേഹമാണ് പറഞ്ഞത് ഇത് വാണിജ്യ ആവശ്യങ്ങളെക്കാട്ടിലും കൂടുതലായിട്ട് യുദ്ധ ആവശ്യത്തിന് നമുക്ക് ഉപകാരപ്പെടുമെന്ന് പറഞ്ഞു. പക്ഷെ അതിന് പൈസ ഇറക്കാനായിട്ട് കൊച്ചി രാജാവിന്റെ പൈസ ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പൊ ബ്രിട്ടനൊപ്പം തന്നെ തിരുവിതാംകൂറിന് ഒരു ഷെയർ കിട്ടിയെന്ന് ആ പുസ്തകത്തിൽ എഴുതിയിട്ടുണ്ട്. അപ്പൊ ആ ഒരു ഇതിലായിരിക്കണം ചന്ദ്രികാദേവി എഴുതിയെന്നാണ് എനിക്ക് എനിക്ക് പറയാനുള്ളത്. അപ്പൊ അഡ്മിനിസ്ട്രേറ്റീവ് പവർ ഇല്ലെങ്കിലും ഈ നാട്ടിലൊരു തുറമുഖം വന്ന് അതിന്റെ മെച്ചം തിരുവിതാംകൂറിലുള്ളവരും കിട്ടും എന്നൊരു ദീർഘദൃഷ്ടിയോട് കൂടിയാണ് ആ ഭരണാധിപതി ചെയ്തതെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇല്ല, ഈ പുസ്തകം വായിച്ചു കഴിഞ്ഞപ്പോൾ ആ അമ്മയെ പറ്റി ഞാൻ ആ പുസ്തകത്തെ പ്രകാ പറ്റി ശ്രീ സതീഷ് വിശദമായിട്ട് പറയും. അതിൽ ധാരാളം കോൺട്രിബ്യൂഷൻസ് നടത്തിയുള്ള ചരിത്രത്തെ പറ്റി ശ്രീ രാജീവ് സംസാരിക്കും. പക്ഷെ ഒരു എനിക്ക് ഏറ്റവും സ്പർശിച്ച ഹൃദയഹാരിയായ ഒരു അധ്യായം ഒരു ചേട്ടനെ പറ്റിയൊരു അധ്യായം എഴുതിയിട്ടുണ്ട്. അപ്പൊ കഴിവ് കുറഞ്ഞ ഒരു കുട്ടിയെ ആ അമ്മ വളർത്തിക്കൊണ്ടുവന്ന് ആ കുട്ടിയുടെ മൂന്ന് സഹോദരിമാർക്കും തോന്നിയിട്ടുള്ള സ്നേഹവും കരുതലും വളരെ നമ്മളെ മനസ്സിൽ തട്ടുന്ന രീതിയിലാണ് അത് എഴുതിയിരിക്കുന്നത്. ആ അമ്മയുടെ മഹത്വം മനസ്സിലാവണമെങ്കിൽ ആ ഒരു അധ്യായം മാത്രം വായിച്ചാൽ മതി. എനിക്കത് വായിച്ചു കഴിഞ്ഞാൽ ഇപ്പൊ പറയുമ്പോൾ വരെ എൻ്റെ മനസ്സിൻ്റെ ഉള്ളിൽ അത്രയും വികാരം തോന്നണമെങ്കിൽ എത്ര ഫലവത്തായിട്ടാണ് ചന്ദ്രികാദേവിയെ എഴുതിയെന്നുള്ളത് മനസ്സിലാക്കാൻ സാധിക്കും. വളരെ മനോഹരമായൊരു കൃതിയാണിത്. നിങ്ങളെല്ലാവരും വായിക്കണം എന്ന് മാത്രമല്ല, ഇതിനെപ്പറ്റി കഴിയുന്ന സ്ഥലങ്ങളെല്ലാം സംസാരിക്കണം. നമുക്ക് അമ്മയോടുള്ള സ്നേഹം വാക്കുകളിലാക്കുന്ന എങ്ങനെയെന്ന് ഒരു ബാലപാഠമാണ് ചന്ദ്രികാദേവി പുസ്തകം വഴി നമുക്ക് പകർന്നു തരുന്നത്. കൂടുതൽ കൂടുതൽ പുസ്തകങ്ങൾ എഴുതാനുള്ള അവസരം ഉണ്ടാവട്ടെ. ഇനി എഴുതിക്കൊണ്ടിരിക്കുക. എനിക്ക് എപ്പോഴും റബ്ബർ ബോർഡിനെ പറ്റി ആലോചിക്കുമ്പോൾ എനിക്ക് ഏറ്റവും ജീവിതത്തിൽ സന്തോഷമുണ്ടായ നാല് വർഷങ്ങളാണ്. ഏറ്റവും വലിയ കാരണം നല്ല മികച്ച സഹപ്രവർത്തകരുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ അവിടെ എഴുത്തിനെയും വായനയും പ്രോത്സാഹിപ്പിക്കുന്ന ഒരു അന്തരീക്ഷം ഉണ്ടായിരുന്നു. അത് ചന്ദ്രികാദേവിക്ക് ഉപകാരം ചെയ്യുന്നുണ്ടാവുമെന്നാണ് എൻ്റെ വിശ്വാസം. അപ്പൊ കൂടുതൽ എഴുതുക, കൂടുതൽ ഉയരങ്ങളിലെത്തുക, കൂടുതൽ മികച്ച കൃതികൾ ഈ തൂലികയിൽ നിന്ന് വരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.